പട്ടിക്കാടിൽ നിയന്ത്രണം വിട്ട കാർ നിർത്തിയിട്ട ലോറിയിലേക്ക് ഇടിച്ചു കയറി. പിഞ്ചു കുഞ്ഞ് അടക്കമുള്ള നാലംഗ കുടുംബം അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കൊരട്ടിയിലെ ജോലിസ്ഥലത്തു നിന്നും പാലക്കാടിലെ വീട്ടിലേക്ക് പോവുകയായിരുന്ന നാലംഗ കുടുംബം സഞ്ചരിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിലെ പട്ടിക്കാട് ബസ് സ്റ്റാൻഡിനോട് ചേർന്ന സർവീസ് റോഡിലാണ് അപകടം ഉണ്ടായത്. കൊരട്ടിയിൽ ജോലി ചെയ്യുന്ന ഷിഹാബും ഭാര്യ സജനയും ആറു വയസ്സുള്ള മകളും ഒരു വയസ്സുമുള്ള മകനുമാണ് കാറിൽ യാത്ര ചെയ്തിരുന്നത്. സജനയായിരുന്നു കാർ ഓടിച്ചിരുന്നത്. സ്പീഡ് ട്രാക്കിൽ പോയിരുന്ന കാറിന്റെ മുന്നിലെ ടയർ പൊട്ടിയതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട കാർ മറ്റു രണ്ട് ട്രാക്കുകളും മറികടന്ന് ഇടതുവശത്തെ സർവീസ് റോഡിൽ നിർത്തിയിട്ടിരുന്ന ചരക്ക് ലോറിയുടെ സൈഡിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം തകർന്നു എങ്കിലും വാഹനത്തിൽ ഉണ്ടായിരുന്ന കുടുംബം പരുക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പീച്ചി പോലീസും ഹൈവേ പോലീസും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ഇന്ന് വൈകിട്ട് ആറ് മുപ്പതിനാണ് അപകടം നടന്നത്.
വാ വാ വാ.
സീനാണ്.